സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ അധ്യായമാണ് മലബാർ സമരമെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ അധ്യായമാണ് മലബാർ സമരമെന്ന് പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചരിത്ര സെമിനാർ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഒരു ജനതയെ അടിമകളാക്കിയ വെള്ളക്കാർക്കെതിരെ നടന്ന ഉജ്ജ്വല സമരമായിരുന്നു മലബാർ സ്വാതന്ത്ര്യ സമരമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. T V Ibrahim M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മലബാർ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പൂക്കോട്ടൂർ ഖിലാഫത്ത് മെമ്മോറിയൽ ഇസ്ലാമിക് സെന്ററിന്റെ സഹകരണത്തോടെ തയ്യാറാക്കിയ ഡോക്യുമെന്ററി പ്രകാശനം എം പി അബ്ദുസമദ് സമദാനി നിർവഹിച്ചു. മലബാർ സമരത്തിന്റെ ചരിത്ര അന്വേഷണത്തിലുള്ള പങ്കിന് മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഏർപ്പെടുത്തിയ പുരസ്കാരം സാഹിത്യകാരൻ പി സുരേന്ദ്രന് അദ്ദേഹം നൽകി. യോഗിൻ ഹംസ മാസ്റ്റർ രചിച്ച പൂക്കോട്ടൂർ ഖിസ്സപ്പാട്ട് പ്രകാശനം ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ നിർവഹിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിൻതലമുറക്കാരെ ആദരിക്കൽ P Ubaidulla M L A നിർവഹിച്ചു. ഡോക്യുമെന്ററി അണിയറ പ്രവർത്തകരെ ആദരിച്ചു. സെമിനാറിൽ Abdussamad Pookkottur, doctor Hussain Randathani, doctor Sivadasan Mankada, doctor P P Abdurazak, professor K Gopalan, Ibrahimkutty Mangalam എന്നിവർ വിഷയാവതരണം നടത്തി. മലപ്പുറം നഗരസഭാ chairman Mujeeb Kaderi, Pookkottur panchayat president Ismail master, Othukkungal panchayat president Moosa Kadambot, Anakkayam panchayat president Adott Chandran, Morayur panchayat president Suneera Pottammal, Kodur panchayat president Rabiya Cholakkal, Ponmala panchayat president Jaseena Majeed, Malappuram block panchayat vice president Rajula Pelathodi, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P V Manaf, K Saleena teacher, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കാരാട്ട് സ്വാഗതവും സെക്രട്ടറി കെ എം സുജാത നന്ദിയും പറഞ്ഞു. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മലബാർ വാരിയേഴ്സ് എന്ന ഡോക്യുമെന്ററി നിർമ്മിച്ചത്. മലബാർ സ്വാതന്ത്ര്യ സമരത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഡോക്യുമെന്ററി നിർമ്മിക്കാൻ തീരുമാനിച്ചത്. സുജിത് ഹുസൈനാണ് സംവിധായകൻ. Nandana Babu, S S news, Malappuram.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.